ഹലോ, എൻ്റെ ഇന്നത്തെ മോർണിംഗ് എന്ന് പറയുന്നത് ഈ ഒരു കാഴ്ച കണ്ടിട്ടാണ് തുടങ്ങുന്നത്. ഇവിടെ കുറച്ച് പൂച്ചക്കുട്ടികളുണ്ട്. ആ കുട്ടികളെ പിടിക്കാൻ വേണ്ടിയിട്ട് ഏതോ ഒരു നായ ഓടിക്കയറിയതാണ് മതിലിൽ. അങ്ങനെ ചെടിയും ചട്ടിയും മൊത്തത്തിൽ വീണ് ചട്ടി നശിച്ചു പോയി. ചെടി സേഫായിട്ടോ ലാൻഡ് ചെയ്തത്. ചെടിയിൽ വേരൊക്കെ നന്നായിട്ട് തിങ്ങി നിറഞ്ഞതുകൊണ്ട് ആ ചട്ടിയുടെ അതേ ഷേപ്പിലാണ് വന്ന് വീണിട്ടുള്ളത്. അങ്ങനെ ചെടി സേഫായിരുന്നു. ചെറിയ ചെറിയ തൈകളൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ മാറ്റി കുഴിച്ചിടണം. ഈ രീതിയിൽ പൊട്ടിയ പീസൊക്കെ ഞാൻ ഡ്രെയിനേജ് ഹോളിൻ്റെ അവിടെ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് സാധാരണ പോട്ടി മിക്സ് ഞാനിതിൽ നിറച്ച് കൊടുക്കുകയാണ്. ഈ ഒരു ചെടി നന്നായി താഴ്ത്തി കുഴിച്ചിടാൻ പറ്റില്ല, വേഗം ചീഞ്ഞു പോവും. അതുകൊണ്ട് വേരൊക്കെ കുറച്ച് കട്ട് ചെയ്ത് കൊടുത്തിട്ട് മണ്ണിൻ്റെ മുകൾ വശത്തായിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. ഇനി ചെറുതായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കുന്നുള്ളൂ മണ്ണുകൊണ്ട് കേട്ടോ. ഇപ്പോൾ റിപ്പോർട്ട് ചെയ്ത ചെടി ആയതുകൊണ്ട് കുറച്ച് ദിവസം ഈ തണലത്ത് ഇരിക്കട്ടെ. ഒന്ന് സെറ്റായതിന് ശേഷം ചെറിയ രീതിയിൽ വെയിലൊക്കെ കിട്ടുന്ന ഭാഗത്തേക്ക് വെച്ച് കൊടുക്കണം. ഇനി ഈ പൊട്ടിയ ചട്ടി എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചപ്പോൾ അതിലും എന്തെങ്കിലുമൊക്കെ കുഴിച്ചിട്ട് കൊടുക്കാം. കുറേ കാലമായിട്ടുള്ളൊരു ചട്ടിയാണിത്. പക്ഷേ ഇതുവരെ കേടോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. വീണതുകൊണ്ട് മാത്രമാണ് അത് പൊട്ടിപ്പോയത്. ഈ ഒരു ചട്ടിയുടെ കാര്യത്തിൽ ഇത്ര പെട്ടെന്ന് തീരുമാനമാവുന്നൊന്നും ഞാൻ വിചാരിച്ചില്ല. എന്തായാലും അതിൽ പ്ലാന്റ്സ് ഒക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്, പേരെനിക്കറിയില്ല. അപ്പോൾ ഇത്രയ്ക്കുള്ള വിശേഷങ്ങൾ. Okay, bye.